ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത അത് സമീപകാലത്ത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാവുകയും വലിയ രീതിയിലുള്ള ചർച്ചകൾ സൃഷ്ടിക്കുകയും ചെയ്ത ഒരു സംഗതിയാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്താൻ കാരണം രണ്ട് നേതാക്കളും തമ്മിലുള്ള ഭിന്നത അതിലൊരു വലിയ ഘടകം തന്നെയാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനുമായി താൻ മധ്യസ്ഥ ചർച്ച നടത്തി എന്നുള്ളതാണ് ട്രംപിൻ്റെ അവകാശവാദം. പക്ഷേ ഈ കാര്യം ഇന്ത്യ ഒരു ഘട്ടത്തിലും ഒരു വേദിയിലും അംഗീകരിച്ച് നൽകിയില്ല. ഇക്കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടണം എന്നുള്ള സ്വകാര്യ ആവശ്യം കൂടിയുണ്ട്. പക്ഷേ ഇന്ത്യ ഇത്തരത്തിൽ അമേരിക്കയുടെ ഇടപെടൽ അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ, ട്രംപിൻ്റെ സമാധാന ദൗത്യത്തെ നിരാകരിച്ച സാഹചര്യത്തിൽ തനിക്കുള്ള അനിഷ്ടം ട്രംപ് തുറന്നു പ്രകടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വലിയ രീതിയിൽ വഷളായി. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാൻ സൈനിക താവളങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ അമേരിക്കയ്ക്കും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും നൂർഖാൻ എയർബേസിൽ നടത്തിയ ആക്രമണത്തിൽ അവിടെ അമേരിക്കൻ സേന സൂക്ഷിച്ചിരുന്ന അമേരിക്കൻ പടക്കോപ്പുകൾ പോലും ഇന്ത്യ തച്ച് തകർത്തു എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങൾ വഷളാകുന്നതിൻ്റെ പ്രധാന കാരണം ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നടത്തിയ ആക്രമണം അത് യഥാർത്ഥത്തിൽ അതിൻ്റെ തീവ്രത ഏറ്റുവാങ്ങിയത് അമേരിക്കയാണ് എന്ന തരത്തിൽ ചില നിഗമനങ്ങളൊക്കെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇത്ര വഷളായത്. കാരണം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൻ്റെ പേരിൽ ഇന്ത്യക്കെതിരെ പ്രതികാര നടപടിയെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന ചൈനയ്ക്കെതിരെ അത്രയും നികുതി ഇല്ലാത്തതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോഴാണ് ഇത്തരം ഒരു കാരണം, അതായത് ഓപ്പറേഷൻ സിന്ദൂറിൽ അമേരിക്കയ്ക്കും കനത്ത തിരിച്ചടി കിട്ടി എന്ന തരത്തിൽ, അല്ലെങ്കിൽ ട്രംപിൻ്റെ സമാധാന ദൗത്യങ്ങളെ ഇന്ത്യ അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ തൻ്റെ നൊബേൽ സമ്മാന മോഹങ്ങൾ പൊലിയുമോ എന്നുള്ള ആശങ്കയിൽ ട്രംപ് ഇന്ത്യക്കെതിരെ പ്രതികാര നടപടി എടുത്തു എന്ന തരത്തിലും വ്യാഖ്യാനങ്ങൾ വന്നു. പക്ഷേ ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ട്വീറ്റ് രണ്ടുപേർക്കുമിടയിൽ മഞ്ഞുരുകലുണ്ടായി എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. കാരണം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായി ഞാൻ സംസാരിച്ചു. അദ്ദേഹം ഗസയിൽ നടത്തുന്ന സമാധാന ദൗത്യ ശ്രമങ്ങൾ അത് വിജയം കണ്ടതിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചു. അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളിൽ ട്രംപിൻ്റെ നേതൃത്വം മാതൃകാപരമായിരുന്നു. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ സകലമാന പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നതായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ട്വീറ്റിലുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പ്രധാനമന്ത്രി പറയുന്നുണ്ട്.
ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ഉടമ്പടി സംബന്ധിച്ചുള്ള ചർച്ച അത് വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നു, വലിയ രീതിയിൽ പുരോഗതി പ്രാപിക്കുന്നു, ആശാവഹമായ പുരോഗതി അതിലുണ്ടായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഉടനെ തന്നെ ഒരു ധാരണയിലേക്ക് എത്താൻ കഴിയുമെന്നാണ് തൻ്റെ പ്രത്യാശ എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ ട്വീറ്റ് അവസാനിപ്പിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രണ്ട് നേതാക്കളും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമായിരിക്കെ രണ്ട് നേതാക്കളും പരസ്പരം കാണാനുള്ള അവസരങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയെല്ലാം ഒഴിവാക്കപ്പെടുകയാണ് ചെയ്തത്. ആദ്യം G7 ഉച്ചകോടിക്ക് ക്ഷണിതാവായി പോയ നരേന്ദ്രമോദി കാനഡയിലെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ട്രംപ് ഔദ്യോഗിക തിരക്കുകൾ പറഞ്ഞ കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. പ്രധാനമന്ത്രി തിരിച്ചു പോകുന്ന വഴിയിൽ അമേരിക്കയിലെത്തി വൈറ്റ് ഹൗസിലെത്തി തന്നെ കാണണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടപ്പോഴും മോദി മറ്റ് ചില തിരക്കുകൾ പറഞ്ഞ് അങ്ങോട്ടേക്ക് പോകാൻ കൂട്ടാക്കിയില്ല. അതിനുശേഷം UN general അസംബ്ലിയിൽ ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കും. അങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ട്രംപും UN general assembly സമയത്ത് പരസ്പരം കാണും, സംസാരിക്കും എന്ന തരത്തിൽ വാർത്തകൾ വന്നെങ്കിലും UN general അസംബ്ലിയിൽ തൽക്കാലം പങ്കെടുക്കേണ്ടതില്ല എന്ന് പ്രധാനമന്ത്രി തീരുമാനിച്ചു. പകരം വിദേശകാര്യമന്ത്രി S ജയശങ്കറാണ് UN general അസംബ്ലിയിൽ പോയത്. അപ്പോഴും ട്രംപുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച ഒഴിവാക്കപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് വന്ന വാർത്തകളിൽ ട്രംപ് ഈ വർഷം അവസാനം ഇന്ത്യയിലേക്ക് നടത്താൻ നിശ്ചയിച്ചിരുന്ന സന്ദർശന പരിപാടി അത് നീട്ടിവെച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും വന്നു. അപ്പോൾ രണ്ട് നേതാക്കളും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത അത് അതീവ രൂക്ഷമായി അതിസങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തി എന്ന് കരുതിയ ഇടത്ത് നിന്നാണ് നിലവിൽ ഞാൻ ട്രംപുമായി സംസാരിച്ചു, അഭിനന്ദനം അറിയിക്കുന്നു എന്നൊക്കെ തരത്തിൽ പ്രധാനമന്ത്രിയുടെ ട്വീറ്റ് വരുന്നത്. ഏതായാലും ഗസയിൽ സമാധാനമുണ്ടാക്കാനുള്ള ട്രംപിൻ്റെ ശ്രമങ്ങൾ അത് ഏതാണ്ട് വിജയത്തിലേക്ക് എത്തുന്നു എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ വരുന്നത്. കാരണം രണ്ട് പക്ഷവും, അതായത് ഹമാസും അതേപോലെ തന്നെ ഇസ്രയേലും അവിടെ വെടിനിർത്തൽ ധാരണയിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ആദ്യഘട്ട ധാരണയിൽ ഒപ്പ് രേഖപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ വരുന്നു. അതേപോലെ തന്നെ ബന്ദിമോചനം സംബന്ധിച്ചുള്ള കടമ്പകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിക്കാനും രണ്ട് കൂട്ടരും തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് പക്ഷത്തുമുള്ള ബന്ദികളെ പരസ്പരം കൈമാറാനാണ് തീരുമാനം. പലസ്തീൻ്റെ കൈവശം ഏതാണ്ട് 20ഓളം ഇസ്രയേലികൾ ജീവനോടെ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇസ്രയേലിൻ്റെ കയ്യിൽ ഏതാണ്ട് നൂറുകണക്കിന് പലസ്തീൻ അനുകൂലികൾ ഇസ്രയേലിൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇത് പരസ്പരം വെച്ച് മാറുക, അതോടൊപ്പം തന്നെ രണ്ട് പക്ഷത്തു നിന്നും സേനാ പിന്മാറ്റം അല്ലെങ്കിൽ ആയുധം ഉപേക്ഷിക്കുക എന്ന തരത്തിലുള്ള നടപടികളിലേക്ക് പോകുക. അതിന് കുറച്ച് സമയമെടുക്കുമെങ്കിലും അത്തരം നടപടികളിലേക്ക് കടക്കാൻ ധാരണയായി എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. ഏതായാലും നമ്മുടെ വിഷയം അമേരിക്കൻ പ്രസിഡന്റും ട്രംപും ക്ഷമിക്കണം, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുണ്ടായ അഭിപ്രായ ഭിന്നത അത് സങ്കീർണാവസ്ഥയിലേക്ക് പോകുന്നു എന്ന ഒരു സൂചന വരുന്നിടത്തു നിന്നാണ് കാര്യങ്ങൾ പഴയ നിലയിലേക്ക് എത്തുന്നു. വലിയൊരു സൗഹൃദം ഇരുവരും തമ്മിൽ പുലർത്തുന്നു, അത് പഴയ നിലയിൽ തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് നരേന്ദ്രമോദി ഇപ്പോൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ട്രംപിൻ്റെ ഭാഗത്തു നിന്ന്, അതായത് വ്യാപാര ഉടമ്പടി ചർച്ചകൾ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഒടുവിലും കിട്ടുന്ന വിവരം. പക്ഷേ അമേരിക്ക ചില കാര്യങ്ങളിൽ കടുംപിടുത്തം പിടിക്കുന്നുണ്ട്. അതായത് അമേരിക്കയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ നികുതിരഹിതമായി വിറ്റഴിക്കപ്പെടണം എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. പക്ഷേ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടർക്കും സ്വീകാര്യമായ തരത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയും രണ്ട് കൂട്ടർക്കും ഗുണകരമാകുന്ന തരത്തിൽ ഒരു വ്യാപാര ഉടമ്പടി കരാർ അത് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. അതിൻ്റെ ലക്ഷണങ്ങൾ, അതിൻ്റെ ഒരു സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ അഭിനന്ദിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു സന്ദേശം, രണ്ടു കൂട്ടരും രണ്ടുപേരും പരസ്പരം ഫോണിൽ സംഭാഷണം നടത്തി. ആ ഫോണിൽ സംഭാഷണം നടത്തിയ വിവരങ്ങൾ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിൽ വഴി പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഗസയിൽ ഉടനെ തന്നെ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടട്ടെ. അതോടൊപ്പം തന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ, പടലപ്പിണക്കങ്ങൾ അതും ഉടനെ തന്നെ പരിഹരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഗസയിൽ ഇനിയും ഏറ്റുമുട്ടലുകൾ ഉണ്ടാകാതിരിക്കട്ടെ, അവിടെ സമാധാനം പുലരട്ടെ.